നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ICC Champions Trophy final മത്സരം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞായറാഴ്ച ദുബായിൽ വെച്ച് നടക്കുകയാണല്ലോ. ഉച്ചതിരിഞ്ഞ് 2:30-നാണ് മത്സരം പതിവ് പോലെ ആരംഭിക്കുക. സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ട് Newzealand വരുന്നു. നമ്മൾ നേരത്തെ ഈ രണ്ട് ടീമുകളുടെ വരവും ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഫോം വെച്ച് അത്ര വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും സൗത്ത് ആഫ്രിക്കയെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്ന ടീം തന്നെയാണ് Newzealand. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മളതൊന്ന് ഓരോന്നായിട്ട് പരിശോധിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് ഇന്ത്യൻ ടീമിന് മുകളിൽ Newzealand ആധിപത്യം പുലർത്തും എന്ന തരത്തിലല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയുടെ ലൈൻ എന്ന് പറയുന്നത് ഭയം വേണ്ട, ജാഗ്രത മതി എന്നാണ്. ന്യൂസിലാൻഡിനെ ഭയക്കേണ്ട കാര്യമില്ല, പക്ഷെ അവരെ സിമ്പിളായിട്ട് എടുക്കേണ്ട ജാഗ്രത വേണം. അങ്ങനെ പറയാനുള്ള റീസൺ നോക്കുക, നമ്മൾ കളിക്കാൻ പോകുന്നത് ദുബായിലെ പിച്ചിലാണ്. ദുബായ് പിച്ചിനെ കുറിച്ച് നല്ല ധാരണ നമ്മുടെ ടീമിനുണ്ട്. ഒരു കളി ന്യൂസിലാൻഡിന് അവിടെ വന്ന് നമുക്കെതിരെ കളിക്കാനും പറ്റിയതുകൊണ്ട് അവർക്കും പിച്ചിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ധാരണയുണ്ട്. അതാണല്ലോ Mitchell Santner കഴിഞ്ഞ കളിക്ക് ശേഷം സൗത്ത് ആഫ്രിക്കയെ സെമി ഫൈനലിൽ തോൽപ്പിച്ച ശേഷം പറഞ്ഞത്, ദുബായിൽ ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ ഓൾറെഡി ഞങ്ങൾ അവിടെ പോയി ഒരു കളി കളിച്ചതുകൊണ്ട് ഞങ്ങളെന്താണെന്ന് അവർക്കും അവരെന്താണെന്ന് ഞങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും ആ പിച്ച് എന്ത് ഓഫർ ചെയ്യുമെന്നും ടീമിൻ്റെ വിഭവങ്ങൾ എന്താണെന്നും രണ്ട് ടീമിനും നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം സ്പിൻ ബൗളിംഗ്, അത് ശ്രദ്ധിക്കണം. നമ്മൾ ദുബായിൽ സ്പിന്നേഴ്സിനെ വെച്ച് 4 സ്പിന്നേഴ്സിനെ വെച്ചൊക്കെ ഇറങ്ങിയിട്ടാണ് കളി ജയിച്ച് കയറുന്നത്. ന്യൂസിലാൻഡിനെതിരെ അങ്ങനെയായിരുന്നു, സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ അങ്ങനെയായിരുന്നു. അതേസമയം സൗത്ത് ആഫ്രിക്കയാണ് ഫൈനലിൽ വന്നിരുന്നതെങ്കിൽ അവർ ദുബായിൽ ഇതുവരെ കളിച്ചിട്ടില്ല ഈ ICC champions ട്രോഫിയിൽ. ഇന്നേ വരെ ദുബായി കളിച്ചിട്ടില്ല എന്നല്ല, ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവർക്ക് Newzealand പോലെയുള്ള സ്പിൻ അറ്റാക്കുമില്ല. പ്രധാനമായും അവർ കേശവ് മഹാരാജിനെയാണ് ആശ്രയിക്കുന്നത്. തബരീഷ് ഷംസിയെ ഒരു പക്ഷേ ഇന്ത്യക്കെതിരെ ദുബായിൽ കളിക്കേണ്ടി വന്നാൽ അവർ ഇറക്കുമായിരുന്നേനെ, അങ്ങനെ പറയാനേ പറ്റുകയുള്ളൂ. പിന്നെ എയ്ഡൻ മർക്രമിൻ്റെ ബൗളിങ്, അതൊക്കെയാണ് അവർ ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്നത്. ഓസ്ട്രേലിയ കണ്ടില്ലേ, അവസാന നിമിഷം മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കൂപ്പർ കനോലി, തൻവീർ സംഘ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറക്കിയത്. അതൊന്നും വലിയ കാര്യമില്ല. അതുപോലെയല്ല Newzealand. Newzealand സ്ഥിരമായിട്ട് അവരുടെ പ്ലേയിങ് ലെവലിൽ ഉപയോഗിക്കുന്ന സ്പിന്നർമാർ തന്നെ വേണ്ട വിധത്തിൽ കണ്ടീഷൻസ് വേണ്ടി വന്നാൽ ഉപയോഗപ്പെടുത്താൻ കെൽപ്പുള്ളവരാണ്. അതാണ് ഇവിടെയുള്ള സുപ്രധാനമായിട്ടുള്ളൊരു വ്യത്യാസം. കിവീസിൻ്റെ left arm spinner Mitchell Santner വളരെ മികച്ച ബൗളറാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ മറ്റ് സ്പിൻ ബൗളിംഗ് ഓപ്ഷൻസ് അവർക്കുണ്ട്. Michael Bracewell, Glenn Phillips, Rachin Ravindra യും ബൗൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ in terms of variety of the spin department അവർക്ക് എല്ലാ ബേസും അവർ കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഗ്രൂപ്പ് മാച്ചിൽ നമ്മൾ നമ്മുടെ ബൗളേഴ്സ് കൂടുതൽ സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ പിച്ചിൻ്റെ സ്വഭാവവും മറ്റുമൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് കുറച്ചുകൂടി മികച്ച രൂപത്തിൽ അവർ കളിക്കാനുള്ള സാധ്യതയുണ്ട്. സോ അവിടെ ഒരു ജാഗ്രത വേണം. അടുത്തത് പേസിൻ്റെ കാര്യമാണ്. ഇപ്പോൾ കിവീസിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ മത്സരത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മികച്ച രൂപത്തിലാണ് അവരുടെ പേസ് ബൗളേഴ്സ് ഇന്ത്യക്കെതിരെ അന്ന് പന്തെറിഞ്ഞത്. അവരുടെ പേസ് ബൗളേഴ്സിന് മൂവ്മെൻറ്റൊക്കെ ലഭിക്കുന്നുമുണ്ടായിരുന്നു. നമ്മൾ മുഹമ്മദ് ഷാമിയെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ പേസ് ബൗളിംഗ് നിൽക്കുന്നത്. അർഷ്ദീപിനെ ഇറക്കുന്നില്ല. ഹർഷിദിനെ കഴിഞ്ഞ 2-3 മത്സരങ്ങളായിട്ട് ഇറക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ Hardik Pandya യെ പ്രധാനപ്പെട്ട ഒരു ബൗളറുടെ രൂപത്തിൽ തന്നെ ഉപയോഗപ്പെടുത്തുകയാണല്ലോ ചെയ്തത്. അപ്പോൾ അവരുടെ ഭാഗത്ത് അങ്ങനെയല്ല, അവർക്ക് നല്ല പേസ് ബൗളേഴ്സ് ഉണ്ട് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഹെൻറി ആണെങ്കിലും ഒറൂർക്കാണെങ്കിലും കെയിൽ ജാമീസിനാണെങ്കിലും ഒക്കെ നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ, നമ്മുടെ ബാറ്റർമാരെ ടെസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. ഓൾറെഡി അവരത് തെളിയിച്ചിട്ടുണ്ട്. അവരുടെ മൂവ്മെൻറ്റും എക്സ്ട്രാ ബൗൺസുമൊക്കെ ഇന്ത്യൻ പേസ് ബൗളേഴ്സിനേക്കാൾ കൂടുതൽ എഫക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ട്. Then അവരുടെ ഫീൽഡിങ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഗൺ ഫീൽഡിംഗ് ആണ്. എന്താ സംശയം അതിൽ? Glenn Phillips ഒറ്റ മുതൽ പോരെ, എന്തൊരു ക്യാച്ചാണെന്ന് Virat Kohli യെ പുറത്താക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതുപോലെ ഓവറോൾ അവരുടെ ഫീൽഡിങ് വളരെ മികച്ചതാണ്. ഫീൽഡിങ്ങിൽ അവർ കട്ട് ചെയ്യുന്ന റൺസ് തീർച്ചയായിട്ടും അതവർക്കൊരു വലിയ അഡ്വാൻറ്റേജുമാണ്. സോ ഗൺ ഫീൽഡിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ബാറ്റിംഗ് ഡെപ്ത്. ഇന്ത്യക്ക് ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട്. നമ്പർ 8 വരെ നമുക്ക് നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ കെൽപ്പുള്ള ആളാണ് വരുന്നത്. ഇപ്പോൾ Ravindra Jadeja നമ്പർ 8 വരികയാണ്. അപ്പോൾ ഈ ഡെപ്ത് ലഭിക്കാനുള്ളൊരു കാരണം നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ഓൾറൗണ്ടേഴ്സാണ്. Ravindra Jadeja യും Axar Patel ഉം അതുപോലെ തന്നെ Hardik Pandya യും ഒക്കെ ചേരുമ്പോൾ അതിശക്തമാണ് നമ്മുടെ ബാറ്റിങ്, നല്ല ഡെപ്തുണ്ട്. അതുപോലെ തന്നെ ലൈക്ക് India ബ്ലാക്ക് ക്യാപ്സിൻ്റെ ലൈനപ്പും ഈ കണ്ടീഷന് സ്യൂട്ടബിൾ ആവുന്ന രൂപത്തിൽ നല്ല ഡെപ്തുള്ളതാണ് എന്ന കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരൊക്കെ ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ട്. യങ്ങിന് സെഞ്ചുറി ഉണ്ട്, രചിൻ രവീന്ദ്രയ്ക്ക് സെഞ്ചുറി ഉണ്ട്, Kane Williamson സെഞ്ചുറി ഉണ്ട്. സോ കിട്ടുന്ന സ്റ്റാർട്ട് നല്ല രൂപത്തിൽ കൺവേർട്ട് ചെയ്തെടുക്കാൻ കപ്പാസിറ്റിയുള്ള ടോപ്പ് ഓർഡർ ബാറ്റർമാർ അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മധ്യനിരയിലും മികച്ച താരങ്ങളുണ്ട്. Tom Latham, Daryl Mitchell, Glenn Phillips, ഇങ്ങനെ അങ്ങ് പോയിട്ട് വേണ്ടി വന്നാൽ മിച്ചൽ സാന്റ്നർക്ക് വരെ നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവർ വരുൺ ചക്രവർത്തിക്കെതിരെ പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും വരിക. കഴിഞ്ഞ കളിയിൽ അവർക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വരുൺ ചക്രവർത്തിയെ റീഡ് ചെയ്യാൻ അവർ പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ ഓസ്ട്രേലിയക്കാർ കുറച്ചുകൂടി നല്ല രൂപത്തിൽ വരുൺ ചക്രവർത്തിക്കെതിരെ കളിച്ചിട്ടുണ്ട്. വരുൺ ചക്രവർത്തിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിൽ അവർ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സംഗതി പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം നമ്മൾ വിജയിച്ചു. ഇത് ഫൈനൽ മത്സരമാണ്. രണ്ട് ടീമിനും ഒരുപോലെ സമ്മർദ്ദമുള്ള മത്സരമാണ്. രണ്ട് ടീമും പരസ്പരം ഓൾറെഡി ഏറ്റുമുട്ടിയതിൻ്റെ അഡ്വാൻറ്റേജൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ കളി അത്ര നിസ്സാരമായിട്ടെടുക്കാൻ പറ്റില്ല. ഫൈനൽ മത്സരത്തിൻ്റെ എല്ലാ വീറും വാശിയും ഉണ്ടാകും. Newzealand പൊരുതാൻ തന്നെയായിരിക്കും ഇറങ്ങുക. ഓൾറെഡി നമുക്കറിയാമല്ലോ 2000-ലെ ICC champions trophy, അന്നത് നോക്കൗട്ട് ടൂർണമെൻറ്റ് രൂപത്തിൽ നടത്തിയ ടൂർണമെൻറ്റ്. അന്ന് ഫൈനലിൽ നമ്മളെ തോൽപ്പിച്ചവരാണവർ. WTC ഫൈനലിൽ നമ്മൾ തോൽപ്പിച്ചതാണ്. ആ രണ്ട് കിരീടങ്ങളാണ് അവർക്ക് ICC കിരീടങ്ങളായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഭയം വേണ്ട, ജാഗ്രത മതി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.